ഇതാ ഇതല്ല. ഇത് നജീബ്.
ഞാൻ ജനിച്ച് വീണത് പെരിന്തൽമണ്ണയിലെ സർക്കാർ ആശുപത്രിയിലാണ്. എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ ഉണ്ടായിട്ടുള്ളത് പെരിന്തൽമണ്ണയിലെ അങ്ങാടിപ്പുറത്തൊക്കെ ആയിരുന്നു. എൻ്റെ വിദ്യാഭ്യാസം അങ്ങാടിപ്പുറത്തും പെരിന്തൽമണ്ണയിലായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ അച്ഛൻ ജോലി ചെയ്തിട്ടുണ്ടെന്ന് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റേഷൻ മാസ്റ്ററായിരുന്നു റെയിൽവേയിൽ അവസാനം. അപ്പം മലപ്പുറമായിട്ട് എൻ്റെ ബന്ധം എന്ന് പറയുന്നത് പൊക്കിൾക്കൊടി ബന്ധമാണ്. അതുകൊണ്ട് തന്നെ മലപ്പുറത്തിൻ്റെ ഒരു പാരമ്പര്യമുണ്ട്, മലപ്പുറത്തിൻ്റെ ഒരു സന്ദേശമുണ്ട്. മലപ്പുറത്തിൻ്റെ ആ പാരമ്പര്യവും സന്ദേശവും അത് മതനിരപേക്ഷതയുടേതാണ്, മാനവ സൗഹാർദ്ദത്തിൻ്റെതാണ്. ആ സംസ്കാരം മലപ്പുറത്തിന് കിട്ടാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത് കൊടപ്പനക്കൽ തറവാടും ഇവിടെ പാണക്കാട്ടെ ഈ കുടുംബവും അവര് അവരുടെ വലിയൊരു പ്രയത്നം അതിൻ്റെ പുറകിലുണ്ട്. കേരളത്തിനും രാജ്യത്തിനും ലോകത്തിനും തന്നെ മാതൃകയായിട്ടുള്ള ഈ മലപ്പുറത്തിൻ്റെ മാനവിക സൗഹാർദ്ദത്തിന് അടിത്തറ പാകിയത് ഈ കുടുംബമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ മാത്രമല്ല, അത് രാഷ്ട്രീയത്തിനപ്പുറം ഈ കേരളത്തിലെ രാജ്യത്തെ എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. രാഷ്ട്രീയത്തിനപ്പുറം എന്ന് പറയുമ്പോൾ എല്ലാ വിഭാഗങ്ങളിലുള്ള ആളുകളും എല്ലാ കാലത്തും അത് അംഗീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് ഓർമ്മയുണ്ട്, അങ്ങാടിപ്പുറത്തെ തളി ക്ഷേത്രത്തിന്റെ വാതിൽ കത്തി നശിച്ച സമയത്ത് അവിടേക്ക് ആദ്യം ഓടി ഓടിയെത്തുന്നത് പാണക്കാട് കുടുംബത്തിൽ നിന്ന് ശിഹാബ് തങ്ങളാണ്. അപ്പൊ അതൊക്കെ വളരെ അത്ഭുതത്തോടു കൂടി കണ്ടു നിന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ അത്തരത്തിൽ ഒരു ഉയർന്ന ചിന്തയോട് കൂടിയിട്ട് മനുഷ്യർ തമ്മിൽ സഹോദരങ്ങളെ പോലെ പോകണം, മാനവ സൗഹാർദ്ദമാണ് ഏറ്റവും വലുത് എന്ന സന്ദേശം എല്ലാ കാലത്തും നൽകിയിട്ടുള്ള ഒരു കുടുംബം. ഇതിനു മുന്നിലൂടെ കടന്നു പോകുന്ന സമയത്തൊക്കെ അത്ഭുതത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ വീടിനെ കണ്ടിട്ടുള്ളത്. ഏത് സമയത്തും ആർക്കും സഹായം ചോദിച്ച് കടന്നു വരാൻ കഴിയുന്ന ഹൃദയവിശാലതയുള്ള ഒരു ഒരു തറവാട് അവിടേക്ക് ഇന്ന് കടന്നു വരാൻ സാധിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ചും ഇന്നലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗത്വം സ്വീകരിച്ച് ഇന്ന് ഇവിടേക്ക് കടന്നു വരാൻ സാധിക്കുമ്പോൾ അത് അങ്ങേയറ്റം ചാരിതാർത്ഥ്യമുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിൽ ബി ജെ പിയുടെ ഭാഗമായി നിൽക്കുന്ന സമയത്ത്, ബി ജെ പിയുടെ രാഷ്ട്രീയം സംസാരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങളിൽ ഹൃദയവേദന ഉണ്ടായിട്ടുള്ള ഒരു വിഭാഗം ആളുകളുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ സമയത്ത് എൻ്റെ ഈ വരവ്, പ്രത്യേകിച്ചും തങ്ങളുടെ അനുഗ്രഹം തേടിയിട്ടുള്ള എൻ്റെ ഈ വരവ് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാൻ സഹായകമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള എൻ്റെ ഈ പ്രയാണത്തിൽ ഈ കുടുംബത്തിൻ്റെ തങ്ങളുടെ ഒക്കെ അനുഗ്രഹം എനിക്ക് ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുടെ വലിയ സ്നേഹം ഞാൻ അനുഭവിച്ചിരുന്നു. നേരത്തെ തന്നെ എല്ലാവരുമായിട്ടും ആത്മബന്ധമുള്ള ആളുകളാണ്. ഇവിടെ എൻ്റെ പഞ്ചായത്തിൽ, എൻ്റെ നാട്ടിലേക്ക് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ഇവിടെ വന്നിട്ടുണ്ട്. അവർക്ക് എന്നെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. വ്യക്തിപരമായി വ്യക്തി ജീവിതത്തിൽ എവിടെയും മതപരമായിട്ടുള്ള രീതിയിൽ ആരോടും ഒരു ഒരു വ്യത്യാസം കാത്തുസൂക്ഷിക്കുന്ന ആളല്ല ഞാൻ എന്നുള്ളത് എൻ്റെ നാട്ടുകാർക്കറിയാം എന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ എൻ്റെ നാട്ടിൽ ഞാൻ വന്ന സമയത്ത് എന്നെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്ന യൂത്ത് ലീഗിന്റെ പ്രവർത്തകരൊക്കെ എത്ര സ്നേഹ സ്വീകരിച്ച് എനിക്കറിയാം, എത്ര സ്നേഹത്തോടെയാണ് സ്വീകരിച്ചത്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന പല ആളുകളും എനിക്ക് വളരെ നേരത്തെ തന്നെ വ്യക്തിബന്ധമുള്ള ആളുകളാണ്. ആ അർത്ഥത്തിൽ എനിക്കിന്നിവിടെ കടന്നു വരുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന വലിയൊരു ഒരു സ്നേഹത്തിന്റെ ഒരു ഒരു ഊഷ്മളതയുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വലിയ സ്നേഹത്തിന്റെ ഒരു ഒരു സൗഹാർദ്ദത്തിന്റെ ഒക്കെ ഒരു ഒരു പ്രകടനമാണ് ഞാൻ ഇവിടെ കണ്ടത്. അത് കേവലം ഒരു പ്രകടനപരതയ്ക്കപ്പുറം ആത്മാർത്ഥതയുടെ വലിയ ഒരു ഒരു സ്നേഹം ഒരു ഇതാണ് കണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ സ്നേഹം, വലിയ സന്തോഷം, വലിയ ആശ്വാസം ഇവിടെ കടന്നു വന്നപ്പോൾ ഇതെന്റെ ആദ്യത്തെ വരവാണ്. ഇനി തീർച്ചയായിട്ടും എനിക്ക് എപ്പോഴും ഇവിടെ കടന്നു വരാൻ ഒരു സ്വാതന്ത്ര്യം കിട്ടി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒപ്പം കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ ഉണ്ട്. അദ്ദേഹം ഞാൻ ബി ജെ പിയിലായിരിക്കുന്ന സമയത്ത് പോലും ഒരുപക്ഷെ ഞാൻ വിചാരിച്ചിരുന്നു അദ്ദേഹം എന്നെ തിരിച്ചറിയുന്ന പോലും എനിക്ക് അറിയില്ലായിരുന്നു. ഒരു ദിവസം പെരിന്തൽമണ്ണയിൽ എൻ്റെ ഭാര്യ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ ഞാൻ ഭാര്യയെ രാവിലെ ഡ്രോപ്പ് ചെയ്യാൻ പോയ സമയത്താണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് വളരെ ദൂരെ അന്ന് എന്തോ ഉദ്ഘാടനത്തിന് അവിടെ നടന്നു പോവുകയാണ്. ദൂരെ നിന്ന് കണ്ട എന്നെ അത് വാരൂട്ടിയല്ലേ വിളിക്കൂ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തി എന്നെ കൂടി കൊണ്ടുപോയിട്ടാണ് ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ അത്രത്തോളം എങ്ങനെയാണ് ഒരു ഡൗൺ ടു എർത്ത് ആയിട്ട് ഒരു മനുഷ്യന് പെരുമാറാൻ സാധിക്കും? ഇത്ര കേരളത്തിലെ ഉന്നതമായ അധികാര സ്ഥാനങ്ങളിലൊക്കെ ഇരുന്ന ഒരാൾ എങ്ങനെയാണ് ഇത്ര ഡൗൺ ടു എർത്ത് ആയിട്ട് പെരുമാറാൻ സാധിക്കുന്നത്? ഞാൻ അത്ഭുതത്തോടെ കണ്ടെന്നു പോയിട്ടുണ്ട്. എൻ്റെ പാർട്ടിയിലെ പഴയ പാർട്ടിയിലെ ചില നേതാക്കന്മാര് ഇദ്ദേഹത്തെയൊക്കെ കണ്ടു പഠിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ അന്നേ ആഗ്രഹിച്ചിരുന്നു. അപ്പോ എത്ര ഉന്നതമായ സ്ഥാനങ്ങൾ, ഇപ്പൊ ഇന്നലെ പറഞ്ഞത് സന്ദീപിന് പിന്നെ വലിയ കസേര കിട്ടട്ടെ എന്നാണല്ലോ പറഞ്ഞത്. ഇരിക്കുന്ന കസേരയുടെ മഹത്വം അറിയാത്തവരാണ് ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോ താനിരിക്കുന്ന കസേരയുടെ മഹത്വം അറിയാതെ സന്ദീപിന് വലിയ കസേര കിട്ടട്ടെ എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. ഇപ്പോ ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു വലിയ കസേര തന്നെയാണ്. കൊടപ്പനക്കൽ തറവാട്ടിൽ വന്ന് തങ്ങളുടെ കൂടെ ഇരിക്കാൻ ഒരു കസേര കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അതൊരു വലിയ കാര്യം തന്നെയാണ്. അത് എന്തായാലും ഇപ്പൊ കിട്ടി എന്നുള്ളത് എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യം. മറ്റൊന്ന്, ബഹുമാനപ്പെട്ട മന്ത്രി എം ബി രാജേഷ് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ കേട്ടു. ഞാൻ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, കേരളത്തിൽ ഭക്ഷണം, വസ്ത്രം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ രാജ്യത്ത് ഭക്ഷണം, വസ്ത്രം, അതുപോലെ ഭാഷ, ഇതൊക്കെ ഒരാളുടെ പേഴ്സണൽ ചോയ്സാണ്, ഒരാളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. ആ വ്യക്തിപരമായ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് മതനിരപേക്ഷ ശക്തികളൊക്കെ ഒന്നിച്ചു നിൽക്കേണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുപോലെ തന്നെയാണ് രാഷ്ട്രീയവും. പൊളിറ്റിക്സ് എന്ന് പറയുന്നത്, പൊളിറ്റിക്കൽ ഐഡിയോളജി എന്ന് പറയുന്ന ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള പേഴ്സണൽ ചോയ്സ് അല്ലേ? ആ പേഴ്സണൽ ചോയ്സ് ഒരാൾ സ്വീകരിക്കുന്ന സമയത്ത് എന്തിനാണ് ഈ രീതിയിലുള്ള അസഹിഷ്ണുത പ്രിയപ്പെട്ട എം ബി രാജേഷ് കാണിക്കുന്നത്? ഞാനിപ്പോ ഭയക്കുന്നത് എന്നെ കൊല്ലാൻ വേണ്ടി ഇന്നോവ അയക്കുന്നത് സി പി എമ്മും ബി ജെ പിയും ചേർന്നിട്ടായിരിക്കും എന്നുള്ളതാണ്. ഒരു C P M B J P സംയുക്ത ഇന്നോവ എന്നെ കൊല്ലാൻ വേണ്ടി അയക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. ആ ഇന്നോവ ഒരുപക്ഷെ ഡ്രൈവ് ചെയ്യുന്നത് എം ബി രാജേഷ് ആണെങ്കിൽ ആ ഇന്നോവയ്ക്കകത്ത് എനിക്കെതിരെയുള്ള കൊട്ടേഷനുമായി വരുന്ന ചിലപ്പോൾ സുരേന്ദ്രനായിരിക്കാം. അപ്പൊ ഈ രണ്ടു കൂട്ടരും ഒരുമിച്ചാണല്ലോ ഇപ്പൊ കേരളത്തിലെ രാഷ്ട്രീയം മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പും അതുപോലെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ C P M B J P സംയുക്ത ഇന്നോവ പരിപാടി എന്റെ നേർക്കെടുക്കുന്നുണ്ടെന്നാണ് ഇന്നലത്തെ പ്രതികരണം എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഈ രണ്ടു കൂട്ടരും ഒരുപോലെയാണ് എനിക്കെതിരെ ഒരേ ആക്ഷേപങ്ങളാണ്, ഒരേ ഫാക്ടറിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ആക്ഷേപങ്ങളാണ് എനിക്കെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെയാണ് സയാമീസ് ഇരട്ടകളെ പോലെ ആക്ഷേപിക്കാൻ കഴിയുന്നത്? കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്, വോട്ടർ പാലക്കാട്ടെ വോട്ടർമാർ കാണുന്നുണ്ട്. എനിക്കെതിരെ എന്തൊക്കെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും ആ ആക്ഷേപങ്ങളൊക്കെ തിരിച്ച് അവരിൽ ചെന്ന് തന്നെയാണ് ചെന്ന് പതിക്കാൻ പോകുന്നത്. എന്നെ സംബന്ധിച്ചോളം ഞാൻ ഈ യു ഡി എഫിന്റെ ഭാഗമായി മാറിയിട്ടുള്ളത്, കോൺഗ്രസിന്റെ ഭാഗമായി മാറിയിട്ടുള്ളത് ഒരു കൺവിക്ഷനോട് കൂടിയിട്ടാണ്. ഏതെങ്കിലും തരത്തിൽ എനിക്ക് സ്വാഭാവികമായിട്ടും ഏതെങ്കിലും തരത്തിൽ ഇവരെ ആക്ഷേപിക്കുന്നത് പോലെ ഏതെങ്കിലും ഓഫറിന്റെ ഭാഗമായിട്ട് പോകാനാണെങ്കിൽ ഓഫർ നൽകാൻ കഴിയുന്നവരുടെ അടുത്ത് പോകാമായിരുന്നല്ലോ. ഞാൻ യു ഡി എഫിലേക്ക് വരുന്ന സമയത്ത് യു ഡി എഫിന് കേരളത്തിൽ ഭരണമില്ല, കോൺഗ്രസിന്റെ രാജ്യത്ത് ഭരണമില്ല. അങ്ങനെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഒരു പാർട്ടിയിലേക്ക് കടന്നു വരികയാണ് ചെയ്തത്. തെരഞ്ഞെടുപ്പിന് മുൻപല്ല, തെരഞ്ഞെടുപ്പിന് മുമ്പായിരുന്നെങ്കിൽ ഇതിലും കൂടുതൽ അവസരങ്ങളോ കാര്യങ്ങളോ ഒക്കെ സ്വാഭാവികമായിട്ട് നമുക്ക് ആ രീതിയിലാണ് പ്രതീക്ഷിക്കാമായിരുന്നു. ഞാൻ കടന്നു വന്നിട്ടുള്ളത് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഫാക്ടറിയിൽ നിന്ന് ആ പരിസരത്ത് പ്രവർത്തിച്ച് മടുത്തതിന്റെ പേരിൽ, മനം മടുത്തതിന്റെ പേരിൽ പ്രത്യയശാസ്ത്രത്തെ, ഞാൻ വിശ്വസിച്ചു പോകുന്ന പ്രത്യയശാസ്ത്രത്തെ എന്നേക്കുമായി ഉപേക്ഷിച്ചുകൊണ്ടാണ് ഇതായി യു ഡി എഫിന്റെ മാനവികത പക്ഷത്തേക്ക് ഞാൻ കടന്നു വന്നിട്ടുള്ളത്. ഇനി ഇനിയും പഴയ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ പഴയത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അശോക് ചവാനെ കുറിച്ച് നരേന്ദ്രമോദിജിയും അതുപോലെ തന്നെ അമിത്ഷായും ഒക്കെ പ്രസംഗിച്ചിട്ടുള്ള കാര്യങ്ങൾ കൂടി നിങ്ങളൊക്കെ ഒന്നുകൂടി ടെലികാസ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ അതുകൊണ്ടാണ് പറയുന്നത്, അവിടെ ഉള്ള നേതാക്കളെ കുറിച്ച് നേരത്തെ കാര്യങ്ങളൊക്കെ ബി ജെ പിയുടെ നേതാക്കന്മാർ പറഞ്ഞ കാര്യങ്ങളെ കൂടിയൊക്കെ ടെലികാസ്റ്റ് ചെയ്താൽ വളരെ നന്നായിരിക്കും എന്ന് മാത്രമേ ഇപ്പൊ പറയാനുള്ളൂ. ഈ ഈ വീടെന്ന് പറയുന്നത് ഇത്തരത്തിൽ രാഷ്ട്രീയ ആരോപണം നടത്തേണ്ട ഒരു സ്ഥലമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാത്രമല്ല, ഇവിടുന്ന് അങ്ങോട്ട് ബി ജെ പിക്കെതിരായിട്ട് ഒരു രാഷ്ട്രീയ ആരോപണവുമായിട്ട് പോകാൻ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തി ആരെങ്കിലും ആക്ഷേപിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ബി ജെ പിയെ നന്നാക്കാൻ വേണ്ടി ഒരു ചൂരിലെടുത്ത് മാരാർജി ഭവന് ചുറ്റും നടക്കാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ തല്ലിയാലും അവർ നന്നാവാൻ പോകുന്നില്ല. അതുകൊണ്ട് അവരെ ഞാൻ അവരുടെ വഴിക്ക് വിടുകയാണ്. ഇന്നു മുതൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകും.
തച്ചനാട്ടുകാർക്കാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ശിഹാബ് തങ്ങളൊക്കെ തന്നെ കണ്ട പരിചയമുണ്ട്. ആ രീതിയിലൊക്കെ ഉള്ള ഒരു ബന്ധം ഇപ്പോൾ ഇവിടെ കടന്നു വന്നതോടുകൂടി ഞങ്ങളത് ഞങ്ങളത് കൂടുതൽ ആസ്വദിക്കുകയാണ്. ഏതായാലും സന്ദീപ് വാര്യർക്ക് എല്ലാ ആശംസകളും വിജയങ്ങളും നേരുന്നു.
കോൺഗ്രസിൻ്റെ ഒരു ഉയർത്ത് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കാലാണ്, ഇന്ത്യ മുന്നണിയുടെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കാലാണ് വരാൻ പോകുന്നത് എന്നാണ്. സന്ദീപ് വാര്യരുടെ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം, യു ഡി എഫിലേക്കും ഇന്ത്യ മുന്നണിയിലേക്കും ഒക്കെയുള്ള വരവ് വാർത്താമാധ്യമങ്ങൾ വമ്പിച്ച പ്രാധാന്യത്തോടു കൂടി ഇരിക്കുന്നത്. മാത്രമല്ല, ഇന്നലെ പാലക്കാടുണ്ടായ ഷോ ഒക്കെ ഇതിനു മുമ്പൊന്നും കാണാത്ത തരത്തിൽ അത്ര അധികം വലിയ ആവേശം ഉയർത്തി. അതിൻ്റെ കാരണം അതാണ്. എല്ലാം കഴിഞ്ഞ് ബി ജെ പി ആണ് ഇനി എന്ന ഒരു ചിന്താഗതിക്കാണ് മാറ്റം വരുന്നത്. അതിൻ്റെ തുടക്കം കേരളത്തിൽ നിന്നാണ്. അതാണ് ശ്രീ സന്ദീപ് വാര്യരുടെ വരവിൻ്റെ ഒരു രാഷ്ട്രീയമായ, അത് ദേശീയമായി തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ്. പാണക്കാട് വന്നു, തങ്ങളുടെ വീട്ടിൽ വന്നു എന്ന് പറയുന്നത് മതസൗഹാർദ്ദം ഉയർത്തിപ്പിടിക്കാനുള്ള ഒരു അഭിവാഞ്ചയാണ് എല്ലാ ജനവിഭാഗങ്ങളും. ഇപ്പോൾ ഇവിടെ വന്നു, നാളെ യു ഡി എഫിൻ്റെ എല്ലാ ലീഡേഴ്സിനെയും ശ്രീ സന്ദീപ് വാര്യർ കാണും. അവിടെ ബിഷപ്പ്മാരും അതുപോലെ തന്നെ മതപണ്ഡിതന്മാരെല്ലാവരും ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു കൾച്ചർ, ജീവിതം വേണം എന്നുള്ളതാണ്. ഒരു വളരെ വിഭാഗീയമായ തരത്തിൽ പോകുന്നതിനോട് താല്പര്യമില്ല, അത് മനം മടുത്തു എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. അതാണ് നമ്മൾ സ്വാഗതം സ്വാഗതം ചെയ്യേണ്ട ഏറ്റവും വലിയ വശം. അതാണ് ഇതിൻ്റെ ഒരു മാനുഷിക വശം, മാനവിക വശം.
ഈ കേരളത്തിൽ നിന്ന് കൂടുതൽ ബി ജെ പിക്കാരിനി യു ഡി എഫിലേക്ക് എത്തും, അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, അത് അതിൻ്റെ ഒരു ട്രെൻഡ് ഞാൻ പറഞ്ഞ അതാണ്. അവസാന അഭയകേന്ദ്രം ബി ജെ പി അല്ല, അവസാനം ഇന്ത്യയെ രക്ഷിക്കാൻ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും തന്നെ സാധിക്കുള്ളൂ എന്നുള്ളത് ആണ് ഇന്നിപ്പോൾ ഇവിടെ കുറിച്ചിരിക്കുന്ന ഈ തുടക്കത്തിൻ്റെ അർത്ഥം. കൂടുതൽ വരും, സംശയമില്ല.
നേരത്തെയൊക്കെ യു ഡി എഫ് പറയാറുണ്ടായിരുന്നത് ഇപ്പോൾ ഈ ബി ജെ പിക്ക് രംഗത്ത് വരുന്നവരെ ഇ ഡി വിടുന്നു, അങ്ങനെ വിരട്ടുന്നു എന്നൊക്കെയുള്ള ആരോപണമായിരുന്നു കോൺഗ്രസും ലീഗൊക്കെ ഉന്നയിക്കാറ്. അപ്പോൾ അദ്ദേഹത്തിന് നേരെ അത്തരം ഒരു സംഗതി ഉണ്ടാവോ?
അല്ല, അതിപ്പോൾ ഇന്ത്യയിലെ പൊളിറ്റിക്കൽ ലീഡേഴ്സ് മുഴുവൻ സോണിയ ആരെയാ വിട്ടിരിക്കുന്നത്? സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എല്ലാവരും നേർക്കും വിട്ടില്ലേ? അതുകൊണ്ടൊന്നും ആരും പതറിയിട്ടില്ലല്ലോ. അതൊക്കെ സർവൈവ് ചെയ്ത് നിൽക്കുകയല്ലേ എല്ലാവരും.
വരാനോ അങ്ങനെ ഒരു ഒരു ആസൂത്രണം നടക്കുന്നുണ്ട് അവിടെ?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കോൺഗ്രസിലേക്ക് വന്നത്, യു ഡി എഫിലേക്ക് വന്നത് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും പാർട്ടിയെ പിളർത്തിക്കൊണ്ടുവരാമെന്ന കൊട്ടേഷൻ എടുത്തിട്ടല്ല. ഞാൻ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള എൻ്റെ വിയോജിപ്പുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ഇന്ത്യ എന്ന ആശയത്തോട് പൂർണ്ണമായിട്ടും വിധേയനായിക്കൊണ്ട് വന്നിട്ടുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അപ്പുറത്ത് നടക്കുന്ന പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ്സിനെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ നിങ്ങൾക്കറിയാം, അവിടെ അസ്വസ്ഥരായിട്ടുള്ള അസംതൃപ്തരായിട്ടുള്ള നിരവധി ആളുകളുണ്ട്. അവിടെ പ്രിയ അജയൻ എന്ന് പറയുന്ന വളരെ ആർട്ടിക്കുലേറ്റീവ് ആയിരുന്ന എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മൂത്താൻ സമുദായത്തിലെ ഒരു ആദ്യമായിട്ട് അവർക്ക് കിട്ടിയ ഒരു ചെയർമാനെ, ചെയർ ചെയർപേഴ്സണെ ഏത് തരത്തിലാണ് മാറ്റിയത്, എങ്ങനെ ഫോഴ്സ് ചെയ്താണ് അവരെ റിസൈൻ ചെയ്യിപ്പിച്ചതെന്നൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇത് ഇനി ഒരു പക്ഷേ അവരെ നിർബന്ധിച്ച് ഞാൻ പറയുന്നത് ശരിയല്ല എന്നൊക്കെ പറയിപ്പിച്ചേക്കാം. പക്ഷേ ഇത് വസ്തുതയാണ്. ഇത് മൂത്താന്തറ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അവർക്കറിയാം, പ്രിയ ജയനെ പോലെ ഒരു ബ്രില്യൻ്റ് ആയിട്ടൊരു കുട്ടി രാഷ്ട്രീയത്തിൽ ഉദിച്ചുയർന്നു വരുന്ന സമയത്ത് അവരെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഹീനമായിട്ടുള്ള ശ്രമങ്ങൾ ആർക്കാ അറിയാത്തത്? അപ്പൊ സ്വാഭാവികമായിട്ട് കുറേ ആളുകൾ അസ്വസ്ഥരായിട്ട് അവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. ഞാനുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആളുകളാണ് അവിടെ ഉള്ള എല്ലാ കൗൺസിലർമാരും, ഒരാളൊന്നുമല്ല, ഇരുപത്തെട്ട് കൗൺസിലർമാരിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും വ്യക്തിപരമായിട്ട് എന്നോട് വലിയ സ്നേഹമുള്ള ആളുകളാണ്. ഇന്നലെ പലരും വിളിച്ചിട്ടുണ്ട്, അവരുടെ വിഷമം പറഞ്ഞിട്ടുണ്ട്, അവരുടെ പ്രത്യേകിച്ച് പാലക്കാട് പോലെ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഉള്ള അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ആരെങ്കിലും വരുമോ അതൊന്നും ഞാനിപ്പോ പ്രഡിക്റ്റ് ചെയ്യുന്നില്ല. അതൊക്കെ ഒരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ ആണല്ലോ ഞാൻ ഇപ്പം പറയുന്ന പോലെ, അതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയാം, ഇന്നലെ പറഞ്ഞ ഏത്തോ ട്രെയിലറെ പൂരാ പിക്ചർ അഭി ബാക്കി ഹേ മേരെ ദോസ്ത്.
ബി ജെ പി കൂടുതൽ കൊഴിഞ്ഞുപോക്കിന് പാലക്കാട് സാധ്യതയുണ്ടോ?
നീ അവരൊക്കെ പാലക്കാട് പണിയുള്ളവരാണ്. അതുകൊണ്ട്
കൂടുതൽ കൊഴിഞ്ഞുപോക്കിന് സാധ്യതയുണ്ടോ ഇന്നോ നാളെയൊക്കെ?
ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞല്ലോ, ട്രെയിലറാണല്ലോ കണ്ടത്.
എല്ലാവർക്കും എല്ലാവർക്കും പാല പാലക്കാട് ജോലിയുള്ളവരാണ്.
എല്ലാവരും പറഞ്ഞത്.
അതുകൊണ്ട് ഇന്നത്തെ അവസാനിപ്പിച്ചാണ്, ബാക്കി പാലക്കാട് കാണാം. ഇതിലാ പോയി.
അതെ.